നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കഞ്ചാവ് കടത്താൻ ശ്രമിച്ച കേസിൽ സിംഗപ്പൂരിൽ ഇന്ത്യൻ വംശജനെ ഏപ്രിൽ മാസത്തിലാണ് തൂക്കിലേറ്റിയത്. പ്രവാസികൾക്ക് ഇത് വലിയ ഞെട്ടലുളവാക്കിയ സംഭവമായിരുന്നു. അതുപോലെ തന്നെ saudi_arabia യിൽ മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾക്കുള്ള വധശിക്ഷ കഴിഞ്ഞ വർഷമാണ് പുനരാരംഭിച്ചത്. ഇതിന്റെ പേരിൽ ഇതിനോടകം നിരവധി പേർക്ക് ശിക്ഷ വിധിക്കുകയും ശിക്ഷ നടപ്പാക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരുടെ എണ്ണം കുറയുന്നില്ല എന്നതാണ് പുറത്തുവരുന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്. കാറിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ചു കടത്താനായി ഭാര്യയുമൊത്ത് ഉംറ യാത്രയ്ക്ക് ഇറങ്ങിയ യുവാവിന് 20 വർഷം തടവും 1 ലക്ഷം റിയാൽ പിഴയും വിധിച്ചിരിക്കുകയാണ് സൗദി. ചിലപ്പോൾ വധശിക്ഷയിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതുമാകാം. ഉംറ യാത്രയ്ക്കെന്ന് വിശ്വസിപ്പിച്ച് മയക്കുമരുന്ന് ഒളിപ്പിച്ചു കടത്താൻ ഭാര്യയെയും കൂടെ കൂട്ടുകയായിരുന്നു ഇയാൾ. ഭാര്യയുടെ പേരിലുള്ള വാഹനത്തിൽ അവരറിയാതെ 95 കിലോ ഹാഷിഷും 4047 മയക്കുമരുന്ന് ഗുളികകളും ഒളിപ്പിച്ചായിരുന്നു കടത്ത്. മയക്കുമരുന്ന് ജിദ്ദയിലേക്ക് കടത്താനുള്ള ശ്രമത്തിനിടെ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. തുടർന്നുള്ള വിചാരണ പൂർത്തിയാക്കി 20 വർഷം തടവും പിഴയും വിധിച്ച് കോടതി ഉത്തരവിടുകയായിരുന്നു. മയക്കുമരുന്ന് ഉപയോഗത്തിനും മയക്കുമരുന്ന് കടത്തിനുമെതിരെ സൗദി ആഭ്യന്തര വകുപ്പ് ശക്തമായ നടപടികളാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായി സ്വീകരിച്ചു വരുന്നത്. അതിനാൽ പ്രവാസികൾ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അതേസമയം saudi_arabia യിൽ 40 ലക്ഷത്തിലധികം ലഹരി ഗുളികകൾ പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് 6 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതാനും ദിവസം മുൻപ് റിയാദിലായിരുന്നു വൻ മയക്കുമരുന്ന് വേട്ട നടന്നത്. രാജ്യത്ത് നിരോധിച്ചിട്ടുള്ള 40,94,950 ഗുളികകളാണ് പിടിച്ചെടുത്തതെന്ന് General Directorate of Narcotics Control വക്താവ് അറിയിച്ചു. പിടിയിലായ 6 പേരിൽ 3 പേർ ഈജിപ്ഷ്യൻ പൗരനും ഒരാൾ സുഡാൻ സ്വദേശിയും ഒരാൾ യമനി പൗരനും ഒരാൾ സൗദി പൗരനുമാണ്. ഇവരെ തുടർ നിയമ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിട്ടുണ്ട്. saudi_arabia യിലെ മയക്കുമരുന്ന് കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നവർ മക്ക, റിയാദ് മേഖലകളിലും കിഴക്കൻ മേഖലകളിലും 911 എന്ന നമ്പറിൽ വിളിച്ചും രാജ്യത്തിന്റെ മറ്റ് പ്രദേശങ്ങളിൽ 999 എന്ന നമ്പറിൽ വിളിച്ചും അറിയിക്കണമെന്ന് സുരക്ഷാ വിഭാഗങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ നർക്കോട്ടിക്സ് കൺട്രോൾ ജനറൽ ഡയറക്ടറേറ്റിനെ 995 എന്ന നമ്പറിൽ വിളിച്ചോ അല്ലെങ്കിൽ 995@gdnc.gov.sa എന്ന ഇമെയിൽ വിലാസത്തിൽ ബന്ധപ്പെട്ടോ വിവരം കൈമാറുകയും ചെയ്യാം. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ കൈമാറുന്ന എല്ലാ വിവരങ്ങളും രഹസ്യമായി സൂക്ഷിക്കണമെന്നും ഔദ്യോഗിക അറിയിപ്പിൽ പറയുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.